നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ലോകം ഉറ്റുനോക്കിയ ചർച്ച 3 മണിക്കൂർ കഴിഞ്ഞു, എവിടെയും എത്തിയിട്ടില്ല എന്ന വിവരം വരികയാണ്. എന്നാൽ ചർച്ചയ്ക്ക് തൊട്ടു മുൻപ് putin ഇന്ത്യയെയും മോദിയെയും പ്രശംസിക്കുകയും ചെയ്തു. അത് ചർച്ചയുടെ സ്വഭാവത്തിന്റെ ഗതി തന്നെ മാറ്റിമറിച്ചു എന്നുള്ള വിശദീകരണവും വരുന്നുണ്ട്. മാത്രവുമല്ല, പ്രസിഡന്റ് ട്രംപ് റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിനും തമ്മിൽ നടന്ന ഈ ഉന്നതതല ചർച്ചയ്ക്ക് മുൻപായി പുടിനെ സ്വീകരിക്കാനായി അമേരിക്കയുടെ ആകാശത്ത് വലിയ രീതിയിലുള്ള വിമാനയാത്രകൾ നടന്നു, ഹെലികോപ്റ്റർ യാത്രകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സത്യത്തിൽ ഒന്ന് putin അമേരിക്കയിൽ ഇട്ട് തന്നെ തീർക്കുമോ എന്ന് ഭയന്ന് ആകാശത്തേക്ക് നോക്കുന്ന ദൃശ്യങ്ങളടക്കമുള്ളവ പുറത്തു വരികയാണ്. എന്തായാലും ഉന്നതതല ചർച്ചകൾക്ക് തുടക്കമിട്ട അതിനാടകീയ നിമിഷങ്ങളോടെ ആഗോള ശ്രദ്ധ നേടിയ ഈ കൂടിക്കാഴ്ചയിൽ ട്രംപ് ആസൂത്രണം ചെയ്ത ഞെട്ടിക്കുന്ന പവർ പ്ലേയിൽ റഷ്യൻ പ്രസിഡന്റ് putin അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചു പോയത് കൗതുകകരമായിരിക്കുകയാണ്. 2018-ന് ശേഷമുള്ള ഇരു നേതാക്കളുടെയും ആദ്യ മുഖാമുഖത്തിൽ ട്രംപിന്റെ സൈനിക ശക്തി പ്രകടനവും putin കണ്ടു. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ സമാധാന പാതയിലേക്കുള്ള ധാരണയുമായി Trump-Putin കൂടിക്കാഴ്ച. യുഎസിലെ അലാസ്കയിൽ 3 മണിക്കൂർ നീണ്ട ചർച്ചയിൽ പുരോഗതിയൊന്നും കരാറിലേക്ക് എത്തിയിട്ടില്ല എന്നും US president പറയുന്നു. നാറ്റോ രാജ്യങ്ങളുമായി സംസാരിക്കുമെന്ന് വ്യക്തമാക്കിയ ട്രംപ് പുടിനെ ഒരിക്കൽ പോലും വിമർശിക്കാൻ തയ്യാറായതുമില്ല. അതേസമയം യുക്രൈൻ സഹോദര രാജ്യമാണെന്നും സാഹചര്യങ്ങളാണ് യുദ്ധത്തിലേക്ക് നയിച്ചതെന്നും putin പറഞ്ഞു. അടുത്ത ചർച്ച ഉടൻ ഉണ്ടാകുമെന്നും ഇരു നേതാക്കളും വ്യക്തമാക്കി. രണ്ടാം ഘട്ട ചർച്ച മോസ്കോയിലാകാമെന്ന് putin പറഞ്ഞെങ്കിലും ട്രംപ് സമ്മതം മൂളിയിട്ടില്ല. രണ്ടാം ഘട്ട ചർച്ചയിൽ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ കൂടി പങ്കെടുപ്പിക്കാനാണ് ട്രംപിന്റെ നീക്കം. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഉൾപ്പെടെയുള്ള നേതാക്കളുമായി വിർച്വൽ കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ട്രംപ് ചർച്ചയ്ക്ക് എത്തിയത്. 3 വർഷമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിന് പരിഹാരം തേടിയതായിരുന്നു പ്രധാനമായും ചർച്ച നടന്നത്. നേതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരുപക്ഷത്തെയും പ്രതിനിധി ചർച്ചയും സംയുക്ത മാധ്യമ സമ്മേളനവും നടന്നു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങി യുക്രൈനെ സഹായിക്കുന്നുവെന്ന് ആരോപിച്ച് അമേരിക്ക ഇന്ത്യക്കെതിരെ 50% തീരുവ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ചർച്ച ഇന്ത്യക്കും നിർണായകമാവുകയായിരുന്നു. തങ്ങളുടെ വ്യാപാര പങ്കാളികളെ ഉപദ്രവിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്ന് റഷ്യ പറഞ്ഞ പശ്ചാത്തലത്തിൽ ഏറെ പ്രതീക്ഷയോടെയായിരുന്നു ഇന്ത്യയും ചർച്ചയെ നോക്കിക്കണ്ടത്. അലസ്കയിലെ ആങ്കുറേജിനടുത്തുള്ള JBER വെച്ചാണ് ചർച്ച നടന്നത്. റഷ്യയിൽ നിന്ന് 1867-ൽ US വാങ്ങിയ പ്രദേശമാണ് അലാസ്ക. അലസ്കയിലെ ജോയിന്റ് ബേസ് എൽമെൻഡോർഫ് റിച്ചാർഡിൽ ട്രംപിന് പുടിനെ അഭിവാദ്യം ചെയ്തതിന് തൊട്ടുപിന്നാലെയാണ് നാടകീയ രംഗങ്ങൾ കൂടി അരങ്ങേറിയത്. ഇരുവരും ട്രംപിന്റെ വാഹനവ്യൂഹത്തിന് നേരെ നടക്കവേ ഒരു B-2 ബോംബറും 4 F-35 fighter ജെറ്റുകളും ആകാശത്തേക്ക് പറന്നുയർന്നു. ലോകത്തിലെ ഏറ്റവും ആധുനിക യുദ്ധവിമാനങ്ങളിലൊന്നായ B-2 ബോംബറിന്റെയും ഫൈറ്റർ ജെറ്റുകളുടെയും അപ്രതീക്ഷിത ശബ്ദവും കാഴ്ചയും പുടിനെ ഞെട്ടിച്ചു. അദ്ദേഹം നടത്തം നിർത്തി ആകാശത്തേക്ക് ഒന്ന് നോക്കി. ഇനിയെങ്ങാനും വല്ല ബോംബിട്ട് കൊല്ലാനുള്ള അമേരിക്കയുടെ ശ്രമമായിരുന്നോ എന്ന് പോലും ഒരു നിമിഷം putin ചിന്തിച്ചുപോയി.
മാത്രമല്ല, അമേരിക്കയിൽ കിടന്ന് മരിക്കാനാണോ തന്റെ വിധിയെന്ന് പോലും ആ പാവം കരുതിയിട്ടുണ്ടാകണം. വിളിച്ചു വരുത്തി കൊന്നോട എന്ന് പോലും ഒക്കെ തന്നെ പേടിയും ഭയവും ഒക്കെ തന്നെ നിഴലിച്ചിരുന്നു. പുടിൻ മാത്രമല്ല, പുടിന്റെ അംഗരക്ഷകരും ഒന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കുന്ന കാഴ്ചകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. എന്നാൽ ട്രംപ് ഈ സൈനിക പ്രകടനത്തിൽ ഒരു കൂസലുമില്ലാതെ കൈയടിച്ച് ആഘോഷിക്കുകയായിരുന്നു. ട്രംപിന്റെ വാഹനമായ ബീസ്റ്റിൽ പുടിൻ യാത്ര തുടർന്നതും ശ്രദ്ധേയമായി. സാധാരണ സ്വന്തം വാഹന വ്യൂഹത്തിൽ യാത്ര ചെയ്യുന്ന പുടിൻ ട്രംപിനൊപ്പം വാഹനത്തിൽ ചിരിച്ച മുഖത്തോടുകൂടിയാണ് നീങ്ങിയത്. യുക്രൈനിലെ രക്തരൂക്ഷിതമായ യുദ്ധത്തിന് അന്ത്യം കാണാനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യാനാണ് ട്രംപും പുടിനും അലാസ്കയിൽ കണ്ടുമുട്ടിയത്. ചർച്ചയിൽ American State Secretary Marco Rubio, US ambassador Steve Witkoff എന്നിവർ ട്രംപിനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ചർച്ചയിൽ ധാരണയിലെത്താനായില്ല എങ്കിലും അതിവേഗം ഉച്ചകോടിയിൽ നിന്ന് പിൻവാങ്ങുമെന്ന് ട്രംപ് നേരത്തെ ഫോക്സ് ന്യൂസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ അതൊന്നും സംഭവിച്ചതേയില്ല. ചർച്ച പ്രതീക്ഷ നൽകുന്നതായിരുന്നുവെന്ന് ട്രംപ് പറഞ്ഞു. എന്നാൽ ഉച്ചകോടിയിൽ അന്തിമ തീരുമാനം ഉണ്ടായില്ല. ലോകരാഷ്ട്രീയത്തിലെ അതിശക്തനായ നേതാവായി അറിയപ്പെടുന്ന പുടിൻ ട്രംപിന്റെ ഈ തന്ത്രപരമായ സൈനിക നീക്കത്തിൽ ഒരു നിമിഷത്തേക്കെങ്കിലും പതറിപ്പോയത് നിരീക്ഷകർക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. കരുത്തിന്റെയും പ്രവചനാതീതത്വത്തിന്റെയും പ്രതിച്ഛായയുള്ള പുടിൻ ട്രംപിനെയും സൈനിക നീക്കങ്ങൾ ഞെട്ടിച്ചുവെന്നാണ് വസ്തുത. കനത്ത സുരക്ഷാ വലയത്തിലാണ് Trump-Putin ഉച്ചകോടി നടന്നത്. ചർച്ച നടക്കുന്ന മുറിക്കപ്പുറത്ത് തുല്യ എണ്ണം US Russian സുരക്ഷാ ഏജന്റുമാരും നിലയുറപ്പിച്ചിരുന്നു. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന വാതിൽ തുറന്നേക്കുമെന്ന പ്രത്യാശയോടുകൂടി പുറപ്പെടും മുമ്പ് ഏറെ നിർണായകമെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യൽ കുറിക്കുകയുമുണ്ടായിരുന്നു. മാത്രമല്ല, പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഇന്ത്യയും ഒക്കെ തന്നെ പ്രശംസിക്കുകയും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുകയും ഒക്കെ ചെയ്തത് ട്രംപിന് ചെറിയ ഒരു കല്ലുകടിയായി മാറിയിട്ടുണ്ട്. ഒരുപക്ഷെ ട്രംപിന്റെ ചർച്ചയിൽ ഇന്ത്യയും ഉൾപ്പെട്ടിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ചർച്ച അനുകൂലമല്ലാത്ത രീതിക്കാണ് സാധ്യത എന്നാണ് പറയാൻ സാധിക്കുന്നത്. 25% ഉള്ളൂ എന്ന് ട്രംപ് നേരത്തെ പറഞ്ഞു. അതായത് ചർച്ച അനുകൂലമാകാനായി. ഒരു കാലത്ത് റഷ്യയുടെ ഭാഗമായിരുന്ന നിലവിൽ US സംസ്ഥാനമായ അലാസ്കയിലേക്ക് വാഷിംഗ്ടണിൽ നിന്ന് 7 മണിക്കൂർ യാത്രയുണ്ട്. 6 വർഷത്തിന് ശേഷമാണ് ട്രംപും പുടിനും നേരിൽ ചർച്ച നടത്തുന്നത്. റഷ്യയുടെ കര അതിർത്തിയിൽ നിന്ന് ബെറിംഗ് കടലിടുക്ക് വഴി അലാസ്കയിലേക്ക് 90 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പഴയ സോവിയറ്റ് യൂണിയനെ അനുസ്മരിച്ചുകൊണ്ട് USSR എന്നെഴുതിയ ടീഷർട്ട് ധരിച്ചാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോവ് അലസ്കയിലെത്തിയത്. 1922 മുതൽ 91 വരെ USSRന്റെ ഭാഗമായിരുന്നു യുക്രൈൻ. റഷ്യൻ സാമ്രാജ്യം വിപുലീകരിക്കുക എന്ന പുതിന്റെ ഗ്രേറ്റ് റഷ്യ അജണ്ടയുമായി ചേർത്തുവെക്കേണ്ട പ്രകോപനപരമായ സൂചനയാണിതെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഊർജ്ജസ്വലമായ ശ്രമമാണ് നടത്തുന്നത് എന്നും പറഞ്ഞ് പുടിൻ ബുധനാഴ്ച ട്രംപിനെ പുകഴ്ത്തിയിരുന്നു. യുദ്ധം തുടങ്ങിയ ശേഷമുള്ള പുടിന്റെ പാശ്ചാത്യ രാജ്യങ്ങളിലേക്കുള്ള ആദ്യ സന്ദർശനമാണ് ഇത്. US-ലേക്ക് 10 വർഷത്തിനിടെ ആദ്യത്തെയും യുദ്ധത്തിന്റെ പേരിൽ അന്താരാഷ്ട്ര കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നേരിടുന്നതിനാൽ സഖ്യകക്ഷികളായ രാജ്യങ്ങളിലല്ലാതെ പുടിൻ പോയിട്ടില്ല. ട്രംപും പുടിനും ഉപദേശകരില്ലാത്ത അടച്ചിട്ട മുറിയിൽ ഒറ്റയ്ക്ക് ചർച്ച നടത്തുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ അതുണ്ടായില്ല. 6 വർഷങ്ങൾക്ക് ശേഷമാണ് പുടിനും ട്രംപും കാണുന്നത്. നേരത്തെ അലാസ്കയിൽ നഗരമായ അങ്കറേജിലെ ജോയിന്റ് ബേസ് എൽമൻഡ്രോഫ് റിച്ചാർഡ് സേനാ താവളത്തിൽ എത്തിയ ഇരുവരും ഹസ്തദാനം ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. വ്യോമതാവളത്തിൽ നേരിട്ടെത്തിയതാണ് ട്രംപ് പുടിനെ സ്വീകരിച്ചത്. എന്തായാലും വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇതിനിടയിൽ ഇന്ത്യയുടെ ചർച്ച കൂടി നടക്കുന്നുണ്ട് എന്ന് വ്യക്തമാകുന്നു. കാരണം പുടിനും മോദിയും തമ്മിൽ അത്ര നല്ല ബന്ധമുണ്ട്. ഇനി എങ്ങനെയാണ് ഈ ഒരു ചർച്ചയ്ക്ക് ശേഷം എന്തായിരിക്കുമുള്ള കാര്യമൊന്നും അറിയില്ല. 3 മണിക്കൂർ നീണ്ടു നിൽക്കുകയായിരുന്നു ചർച്ച. ചർച്ചയ്ക്കൊടുവിൽ ഒന്നും തന്നെ കാര്യമായി ഒന്നും തന്നെ പ്രതീക്ഷ പോലെ ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നുള്ള നീക്കവും അല്ലെങ്കിൽ ചർച്ചകളും സജീവമാവുകയാണ്.